ഹായ് ഗായ്സ്, അപ്പോൾ ഇതെന്റെ ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ. ഒരു ചെറിയൊരു വ്ളോഗാണ്, ഒരു ഈവനിങ് വ്ളോഗ്. അപ്പോൾ ഈവനിങ് മഴയൊക്കെ പെയ്താണ്ടപ്പോൾ ഒരു പൂതി കട്ടൻ ചായയും അതുപോലെ ഉള്ളിവടയൊക്കെ കഴിക്കാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ ചായയൊക്കെ വെച്ച് ഉള്ളിവടക്കുള്ള മാവൊക്കെ കൂട്ടി വെച്ചിട്ടോ, ഉള്ളിവടക്കുള്ള മാവൊക്കെ കൂട്ടി വെച്ച് അത് പൊരിച്ച്. നമ്മൾ മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല രസമല്ലേ ചൂടുള്ളതൊക്കെ കഴിക്കാൻ. ചൂടുള്ള ഉള്ളിവട, അതുപോലെ ചൂടുള്ള പരിപ്പ് വട, അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കാൻ നല്ല രസമല്ലേ മഴയൊക്കെ പെയ്യുമ്പോൾ. അപ്പം അതൊക്കെ പൊരിച്ച് കഴിഞ്ഞ് ഞങ്ങൾ സിറ്റൗട്ടിലൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കട്ടൻ ചായയും അതുപോലെ ഉള്ളിവടയൊക്കെ കഴിച്ചു കേട്ടോ. നല്ലൊരു വൈബായിരുന്നു. നല്ല ചാറ്റൽ മഴയൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിക്കാൻ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ കുറച്ച് പുട്ട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതോടെ ചെറിയൊരു റെസിപ്പി കാണിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചീനച്ചട്ടിയിൽ പുട്ട് ഇങ്ങനെ പൊടിച്ചിടണം കേട്ടോ. പുട്ട് പൊടിച്ചിട്ട് ശേഷം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കുറച്ചൊന്ന് ഫ്രൈ ആയിക്കോട്ടെ. ഫ്രൈ ആയതിനു ശേഷം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി, ഓവറാവൊന്നും വേണ്ട, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് മൊരിച്ചെടുത്ത് വറുത്തെടുത്ത് ഒന്ന് തിന്ന് നോക്കിയാൽ നല്ല രസമാണ് കേട്ടോ. അടിപൊളി സാധനമാണ്. പുട്ടൊക്കെ ഇങ്ങനെ കാലിയാവും.